ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ ഓട്ടോക്കാരൻ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ബാക്ക് സൈഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓട്ടോറിക്ഷയുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് അല്ലെങ്കിൽ ആക്സറീസ് സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പിൻ്റെ അടുത്താണ്. ഈ ഷോപ്പിൻ്റെ പേര് വന്നിരിക്കുന്നത് Cochin auto spare and accessories shop എന്നാണ്. ഈ ഷോപ്പിൻ്റെ വീഡിയോ കറക്റ്റ് ഒരു കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൽ വെറൈറ്റി കിടുക്കാച്ചി ഓട്ടോ ആക്സറീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അമ്പോ അതെ നോക്കിയേ, Cochin auto spare and accessories നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് കൊള്ളാലോ, ഇത് പൊളിച്ചല്ലോ നോക്കിയേ.
വേറെ സംഭവമാണ്.
ഇത് ആപ്പയുടെ അല്ലേ?
ആ നമ്മ ആപ്പയൊക്കെ വെക്കണത്.
ആപ്പേ സൈഡ് മിറർ ഇട്ടാ, പൊളപ്പൻ സാധനം, അടിപൊളി. ആ നമുക്കൊന്ന് പരിചയപ്പെട്ടാലാ
യെസ്, എൻ്റെ പേര് ലത്തീഫ്.
ലത്തീഫ്.
ആ ഞാനിവിടുത്തെ സ്റ്റാഫാണ്.
ആ അതെ അല്ലേ?
ആ 4 കൊല്ലം ഇപ്പോൾ ഇവിടെ നിൽക്കണത്.
എത്ര കൊല്ലായി?
4 കൊല്ലം ഇപ്പോൾ ഇവിടെ നിൽക്കണത്.
അതെ അല്ലേ?
ആ ഒരു 20 കൊല്ലം ബന്ധമുണ്ട് ഞാനിവനായിട്ട്.
ആ അപ്പോൾ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാലാ.
ഇവൻ്റെ വണ്ടിയൊക്കെ ഓടിയിരുന്നതാണ്. യെസ്.
ഇതാണല്ലേ സ്പെഷ്യൽ ഐറ്റംസ്.
ആ ഇതിപ്പോൾ വെറൈറ്റി ഐറ്റമാണ്.
ആ നോക്കിയേ, അടിപൊളി വ്യൂ ആണ് കേട്ടാ. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ബാക്കിലേക്ക് 1.5 കിലോമീറ്റർ വ്യൂ കിട്ടും തോന്നുന്നല്ലേ?
ഇത് മസ്ത ഏത് വണ്ടിനെ അത് കാണിച്ച് ഞാൻ റിഫ്ലക്ടർ വരും.
അതിന്റെ തിരിച്ചു കാണിച്ചു റിഫ്ലക്ഷൻ വരും ഇവിടെ.
ആ അടിപൊളി സെറ്റാണ് കേട്ടാ. പിന്നെ അടുത്ത ഐറ്റംസ് ഏതാ വന്നേണാ?
വാ വാ വാ.
അകത്തേക്ക്
വാ നമുക്ക് ആദ്യം പുറത്തേക്കൊക്കെ ഒന്ന് കാണിച്ചാലാ. പിന്നെ വെറൈറ്റി ടൈപ്പ് വീൽ കപ്പൊക്കെ ഉണ്ട് കേട്ടാ. നോക്കിയേ, വെറൈറ്റി ടൈപ്പ് വീൽ കപ്പ്. ഈ സൈഡ് നോക്കിയേ, ഈ സൈഡ് കംപ്ലീറ്റ് സ്റ്റീലാണ് കേട്ടാ.
പുതിയ ഐറ്റം
സ്റ്റീലിൻ്റെ വീൽ കപ്പുകളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നടുക്കൊരു ക്രോമിൻ്റെ, ബാക്കിയൊക്കെ സ്റ്റീലിൻ്റെ കപ്പാണ് വന്നിരിക്കുന്നത്.
ക്രോമുണ്ട്
നോക്കിയേ, അടിപൊളി. പിന്നെ നോക്കിയേ, വെള്ളക്കുപ്പി സ്റ്റാൻഡ് കേട്ടാ. അതുപോലെ തന്നെ ഇവിടെ നോക്കിയേ, മുടി വന്നിട്ടുണ്ട് കേട്ടാ. അടിപൊളി, കണ്ണ് കിട്ടാതിരിക്കാനുള്ള മുടി. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വെറൈറ്റി രീതിയിലുള്ള വീൽ കപ്പാണ് കേട്ടാ. സൈലൻസറിൻ്റെ എൻഡ് നോക്കിയേ, അടിപൊളി. പിന്നെ അതെ പരുന്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാണിക്കണം.
പരുന്ത് അടിപൊളി. പിന്നെ ഫ്ലാപ്പ്, വെറൈറ്റി ഫ്ലാപ്പാണല്ലേ.
ഇതൊക്കെ വെറൈറ്റി ഇപ്പം പുതിയതായിട്ട് വന്ന സാധനങ്ങളാണ്. ആ
ശരിക്കും ഈ ഫ്ലാപ്പിന് എന്താ പറയണത്?
ഇത്
കട്ടിങ് ഫ്ലാപ്പ് എന്ന് പറയും, പിന്നെ സോൾ ഫ്ലാപ്പ് അങ്ങനെയൊക്കെ പറയും.
അതെ അല്ലേ?
ഇതുണ്ട പുതിയ തരം
ആ, ഇത് വെറൈറ്റി ഫ്ലാപ്പാണ് കേട്ടാ. ഇത് ഏത് ഏത് വണ്ടിക്ക് വെക്കണത്?
ആ
അപ്പം
അപ്പൊ ബജാജ് എല്ലാം ഉണ്ട്.
ആപ്പയ്ക്കല്ലേ? ഓ ഓ, ഫ്ലാപ്പുകളൊക്കെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതെവിടെ വെക്കണത്? ഹെഡ്ലൈറ്റ് അല്ല? അല്ലേ?
ആ നമ്മളാ റൗണ്ട് റൗണ്ട്
നമ്മളാ മിററിൽ വെക്കണ
ആ ആ ആ ഫോഗ് ലാമ്പിൻ്റെ കപ്പ്.
മിറർ ഉണ്ടല്ലേ, അതിൻ്റെ കപ്പ്.
ഏ
മിറർ വരില്ല, റൗണ്ട് മിറർ, അതിന് കപ്പ്.
ആ ആ ഓ, ബാക്ക് കപ്പ് അല്ലേ? ആ, അതുപോലെ തന്നെ പരുന്തിൻ്റെ ഈഗിൾ ഫ്ലാപ്പ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തട്ട് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
പുതിയ
തന്നെ.
ഇത് പുതിയതായിട്ട് വന്ന സംഭവമാണ്.
ഇത് പുതിയ ഐറ്റംസ് ആണല്ലേ?
ആ ഇതിങ്ങനെ ഗ്രില്ല് വന്ന ആ ഇതൊരു വെറൈറ്റി
ബ്ലാക്ക് ബ്ലാക്കേല് ആ ഗ്രില്ല് ഓടിച്ചാണ്, സ്റ്റീൽ ഗ്രില്ല് അല്ലേ?
ഇത് നമ്മളെ പഴയ തട്ട്, നമ്മളെ പഴയ തട്ട്
സംഭവമാണ്.
ആ, ഇത് പഴയ തട്ട് അല്ലേ?
പുതിയ മോഡൽ ഇറങ്ങിയത്. ഇനി വേറെ തട്ടുണ്ട്, അകത്തുണ്ട്, കാണിച്ചു തരാം.
ആ ആ, പിന്നെ ശൂലം വന്നിട്ടുണ്ടല്ലോ.
ഇപ്പം
ശൂലൊക്കെ ഉണ്ട്.
ശൂലം ഒന്ന് എടുത്തേ.
ശൂല ഫുള്ള് സ്റ്റീലാണ് കേട്ടോ.
അതെ അല്ലേ?
വേല് വേല്
ആ, വേല ഉള്ളത്. ആ, അടിപൊളി. ഇതൊക്കെ എന്ത് വില വരും ശൂലം?
ഇത് 650 രൂപ റേഞ്ചൊക്കെ ഉണ്ട്.
ഇതാ 600 650 പല റേഞ്ചുണ്ട്.
ആ റേഞ്ചാണല്ലേ വരുന്നത്.
ആ ഇതിപ്പോൾ അതേ പുതിയതായിട്ട് വന്ന തട്ടിലിടാനുള്ള ക്ലോത്ത്
പിന്നെ ബാക്ക് ബമ്പർ സ്റ്റീല് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ ബമ്പറൊക്കെ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം.
ഇത് ബജാജിൻ്റെ അല്ലേ? ഇത്
അത് ബജാജിൻ്റെ കമ്പനി
അത് ബജാജ്
ബജാജ് ബാക്ക് ബമ്പർ ഇട്ടാ.
ബമ്പർ.
സൺസൈഡ് സ്റ്റീല്
പിന്നെ ഫ്ലാപ്പ്, വലിയ ഫ്ലാപ്പ് വന്നിട്ടുണ്ട് സ്പൈഡറിൻ്റെ
ഓ, സ്പൈഡർ. പിന്നെ സൈഡ് ഫ്ലാപ്പ് ഉണ്ട് അല്ലേ?
സൈഡ് ഫ്ലാപ്പ്. പിന്നെ ഇതാണ് പുതിയ ബമ്പർ, സ്ക്വയർ ബമ്പർ.
അതല്ലേ? ഓ ഓ, ഇത് ബാക്കാണാ? ബാക്ക് ബമ്പർ അല്ലേ ഇത്?
Back back back
ഇതേതോ ആപ്പയുടെ തന്നെയല്ലേ?
flap.
ആ ആ ആ,
അതുണ്ട്,
അതിൻ്റെ വലുത് വണ്ണം കൂടിയത്.
പണ്ടം.
അതിൻ്റെ വണ്ണം കൂടിയുണ്ട്.
ആ ഓ, പിന്നെ അടി ആ ഇതെടുത്തേ.
പിന്നെ നമ്മളെ
ഇത്
അത് കൊള്ളാം.
ബജാജ് ഡീസലിൻ്റെ കുട്ടി ഡീസലിൻ്റെ
ഇതുണ്ട്. ഇത് നമ്മൾ ബജാജ് ഡീസലില്ലേ,
ആ
ചെറിയ ഡീസൽ.
ഡീസലിൻ്റെ അടിയിൽ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ റണ്ണിങ് ബോർഡ് മഞ്ഞ പൈപ്പില്ലേ, പൈപ്പാണത്, റണ്ണിങ് ബോർഡ് പൈപ്പ്.
ആ, റണ്ണിങ് ബോർഡ്. ആ, ഓക്കെ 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 ഓക്കെ.
പിന്നെ വന്നേക്കണത് നമ്മളെ റെയിൻ ഗാർഡാണ്, ആപ്പയ്ക്ക് പറ്റിയ റെയിൻ ഗാർഡ്.
ഓ, ഇത് ആപ്പയുടെ റെയിൻ ഗാർഡാണ്. റെഡിമെയ്ഡ് തന്നെ ഉണ്ടല്ലേ ഇത്?
ആപ്പയുടെ റെയിൻ റെഡിമെയ്ഡ് നമ്മൾ അടുപ്പിച്ചെടുത്തേക്കണേ.
പിന്നെ
ഹാരിസേ, ഇതാണ്ട കടയുടെ ഓണർ, നമ്മ പരിചയപ്പെടുത്താൻ മറന്നുപോയി.
ഇത് നമ്മള് സാധാ റെയിൻ ഗാർഡ്, ഇത് റെഡിമെയ്ഡ് തന്നെയാണ്. ഇത്
ആ
അത് ഈ തകിടടിക്കാത്ത വണ്ടി ഉണ്ടല്ലേ,
നമുക്ക് ഈ തകിടടിക്കാത്ത വണ്ടി, ആ വണ്ടിക്ക് റെയിൻ ഗാർഡ് വെച്ച് കൊടുക്കാം.
ആ ഓ, റെയിൻ ഗാർഡ്. ഓ, തകിടടിക്കാത്ത വണ്ടിക്ക് റെയിൻ ഗാർഡ് അല്ലേ?
വണ്ടിക്ക് ആ
ഓ,
പിന്നെ ഇത്
അത് ഇത് ഏത് വണ്ടിയുടെയാണ് റെയിൻ ഗാർഡ് വന്നത്?
ഇതാ എല്ലാ
തകിടടിക്കാത്ത അത് അത്
എല്ലാ
വണ്ടിക്കും വെക്കാം,
എല്ലാ വണ്ടിക്കും സൂട്ടാവും അല്ലേ?
വണ്ടിക്കും വെക്കും.
എല്ലാ വണ്ടിക്കും. ഇത് അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചാണ്.
ആ, സ്പോയിലർ അല്ലേ? ബാക്ക്, ആ ബാക്ക് സ്പോയിലർ.
പിന്നെ നമുക്ക് കളയാൻ പറ്റൂല ഈ സാധനം. ഫുൾ ചോദിച്ചു വരുന്നുണ്ട് ആൾക്കാർ.
ആ, അത് കൊള്ളാം.
പിന്നെ
പിന്നെ കുത്തുവൈപ്പ് അല്ലേ?
ഓടി കളറുകളാണ് കംപ്ലീറ്റ്.
ഓ, ഇത് കംപ്ലീറ്റ് ഓടിയുടെ കളറ്.
കളർ ടൈപ്പ്, എല്ലാ ടൈപ്പ് കളറും.
പിന്നെ ടാക്സിന്ന് ഇത് എംബ്ലം മുകളിൽ വെക്കണം അല്ലേ?
ഇത് ആ ടാക്സി ബ്രേക്ക് ലൈറ്റ്, ഇത് വൈപ്പറിൻ്റെ കവറ്, Wiper cover.
ടാക്സി. പിന്നെ സ്റ്റോപ്പ്. ആ, ഇത് വൈപ്പർ കവർ അല്ലേ?
പിന്നെ ഇത് ഡബിൾ വൈപ്പറാണ്.
ആ ആ, ഡബിൾ വൈപ്പർ അല്ലേ?
ഡബിൾ വൈപ്പർ രണ്ട് പ്രശ്നം ഉണ്ടാവും.
ഓ ഓ ഓ ഓ
ഡബിൾ വൈപ്പർ. പിന്നെ കുറൊക്കെ
പിന്നെ ഗ്രിപ്പ് ഉണ്ടല്ലോ അല്ലേ? ഗ്രിപ്പ്. ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം?
അത് ബൈക്കിൻ്റെ ഇൻഡിക്കേറ്ററാണ്.
ഇൻഡിക്കേറ്റർ അല്ലേ?
പിന്നെ ലൈറ്റുകൾ ഇപ്പോൾ ഓൺലൈനിൽ കാണിക്കുന്ന ലൈറ്റാണ് ഇപ്പോൾ ഇത്.
ലൈറ്റ്. ആ, Light items. ആ, ഇത് കൊള്ളാലോ.
ലൈറ്റ് ഐറ്റംസ് ആണ്
ഏ
ആദ്യം കാണിക്കുന്നത്.
ആ, പല പല ആംഗ്യങ്ങളാണല്ലേ?
ആംഗ്യങ്ങളാണ്. ആ പിന്നെ നമ്മൾ സൺസൈഡിൻ്റെ മുകളിൽ വെക്കണ ടോയ്,
ആ, ഇത് കൊള്ളാലോ. ഓ, സൺസൈഡിൻ്റെ മുകളിൽ വെക്കണ ടോയില്ലേ?
മുകളിൽ വെക്കണ ടോയ്കൾ.
ഇത് കൊള്ളാല്ലേ?
പിന്നെ ഇത് കംപ്ലീറ്റ് ലൈറ്റുകളാണ്.
ഓ ഓ ഓ
സ്റ്റോപ്പ്, ബ്രേക്ക്, ആരോ, എല്ലാ ലൈറ്റുകളും കംപ്ലീറ്റ് ലൈറ്റുകളാണ്. പിന്നെ നമുക്ക് പിന്നെ വന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൺസൈഡ് നമുക്ക് സ്റ്റീൽ വന്നിട്ടുണ്ട്. ഫുൾ സ്റ്റീല്, സ്റ്റീൽ സൺസൈഡ് വന്നിട്ടുണ്ട്.
അതല്ലേ? ഓ, സ്റ്റീലിൻ്റെ അല്ലേ? അത് കൊള്ളാലോ.
സ്റ്റീലിൻ്റെ സൺസൈഡാണ്. പിന്നെ ആപ്പയുടെ ടോപ്പ് ബർത്ത്, ആപ്പയുടെ ടോപ്പ് ബർത്ത് ഉണ്ട്, ബജാജ് ടോപ്പ് ബർത്ത് ഉണ്ട്, TVS ടോപ്പ് ബർത്ത് ഉണ്ട്,
അതല്ലേ? ഓ,
ആൽഫ ടോപ്പ് ബർത്ത് ഉണ്ട്, എക്സ്പേർഡിൻ്റെ എല്ലാത്തിനും ടോപ്പ് ബർത്ത് എല്ലാം വേണ്ടിയിട്ടുണ്ട്.
പിന്നെ ഇത് മറ്റേ സൈഡ് മിറർ ക്ലാമ്പല്ലേ ഇത്?
ഏതാണ്?
ഇത് ഈ വന്നേക്കണത്.
ആ ഇത് മിറർ ക്ലാമ്പ്. ഇതൊക്കെ പഴയ നമ്മൾ നോർമൽ വെച്ചുകൊണ്ടിരിക്കുന്ന സാധനം.
അതെ അതെ. അപ്പോൾ നമുക്കൊന്ന് അകത്തേക്ക് കയറാലോ.
ആ അതൊക്കെ ഇത് ബാക്ക് ഫ്ലാപ്പുകളാണ്,
പുറത്തെല്ലാം കാണിച്ചില്ലേ? ഓ, ഇത് കൊള്ളാലോ.
സ്റ്റിക്കറിങ്.
അത് കൊള്ളാം. ആ, അത് കൊള്ളാം.
ഇത് ബ്ലാക്ക് ഫ്ലാപ്പ്.
ഓ, അത് പിന്നെ താടി.
ഇത് നമ്മളെ ഫ്രണ്ടിൽ വരുന്ന താടി പീസാണിത്.
അത് ഓ, ഫ്രണ്ടിലുണ്ട് അല്ലേ?
ഇതിൻ്റെ കളറുകളെല്ലാം ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്.
പിന്നെ ബ്ലാക്ക്, ഇത് ബ്ലാക്ക് അല്ലേ?
കളറുകളെ കാണിച്ചു
താടി തന്നെ ബ്ലാക്ക്.
ഇതൊക്കെ അതിൻ്റെ കളറുകളാണ്.
ഓ, ഇതല്ലേ?
താടി പീസ്,
ആ ആ ആ
ഇതൊക്കെ താടി പീസ് കളറുകൾ.
ആ ഇതെന്താ സംഭവം?
പിന്നെ ഇത് നമ്മളെ മിറർ ക്ലാമ്പ്, കൊമ്പ് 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 അതാ
ഇതെന്താ സംഭവം? ഓ, കൊമ്പ് അല്ലേ? കൊമ്പ് എന്ന് പറയുന്ന സംഭവം. ആ, അത് കൊള്ളാം.
Mirror clamp.
അതെ അതെ. പിന്നെ ഇവിടെ സ്പെയറും ഉണ്ട് അല്ലേ?
അത് ആ സ്പെയർ മുന്നേ ഉള്ളതാണ്.
Auto സ്പെയർ ആൻഡ് ആക്സറീസ് എന്നുള്ള ബോർഡിൽ കൊടുത്തേക്കണത്.
അതെ അതെ. ഇത് കണ്ടല്ലോ, നമ്മൾ നേരത്തെ വെച്ചല്ല ഫ്രണ്ട് ബമ്പർ, പുതിയതായിട്ട് അടുപ്പിച്ച ചെറിയ ബമ്പർ.
ആ, ഇത് കണ്ട് ഇത്. ഓ ഓ ഓ ആ, ഇത് ഫ്രണ്ട് ബമ്പർ അല്ലേ? ആ, ഇത് കൊള്ളാം. വെക്കല്ലേ ഏട്ടാ നോട്ടെ. ഇത് നമ്മൾ നേരത്തെ ഓട്ടോയിൽ ബജാജിലും ഫ്രണ്ട് വെച്ച് കാണിച്ചു കൊടുത്ത് ആപ്പയിലും വെച്ച് കാണിച്ചു കൊടുത്തല്ലോ.
എത്ര വലിയ ബമ്പറും കയറ്റി വെക്കാം, കുഴപ്പമില്ല. അതെ അതെ, ആ പെരും വെച്ചാണ്.
ആ
പിന്നെ വന്നേക്കണത് ഇത് തട്ടാണ് നമ്മളെ പുതിയ മോഡൽ തട്ടാണ്.
ഓ ഓ ഓ ഓ അതെ അല്ലേ?
ബോക്സ് ഉണ്ട് ഇതിൽ.
ആ ശരി ശരി. ആ അതെ അല്ലേ?
ഇവിടെ ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്തത് ബോക്സാണ്.
അതെ അല്ലേ?
ഇത് കീയും കാര്യങ്ങളെല്ലാം താഴെയുണ്ട്.
ഇത് വെറൈറ്റി തട്ടാനുള്ള അല്ലേ?
വെറൈറ്റി തട്ട്, പുതിയ മോഡൽ വന്നേക്കണ തട്ടാണ്. അതിൻ്റെ തന്നെ വേറൊരു കളർ കാണിച്ചു തരാം.
ക്ലോത്ത് ഉണ്ടല്ലോ അല്ലേ?
ക്ലോത്തൊക്കെ ഉണ്ട്, ക്ലോത്തൊക്കെ ഇഷ്ടം പോലെ.
അടിപൊളി.
ഇതാണ് അതിൻ്റെ വേറൊരു കളർ. അതിൽ കുറേ കളറുണ്ട്, 10-20 പീസ് ഉണ്ട്.
ഓ,
ഇത് പുലിയുടെ
ഇത് പുലിയുടെ കളർ അല്ലേ? പുലിത്തോൽ വെച്ച് ഉണ്ടാക്കിയാണല്ലോ.
പുലിത്തോലി
അല്ലൊക്കെ പറ.
ഒരു ഓയിലെടുത്ത വൈറ്റ്
അതെ, ഇത് പുലി.
പുലി.
ഇനി വേറൊരു ഇപ്പോഴത്തെ ട്രെൻഡ് സാധനം കാണിച്ചാൽ വൈറ്റാണോ? ഇത് നമ്മളെ സൺസൈഡ് ഇപ്പോഴത്തെ
ഓ, പുതിയ മോഡൽ അല്ലേ? ഇത് ഏത് വണ്ടിയുടെ?
പുതിയ മോഡൽ.
ആപ്പയുടെ തന്നെയാണോ?
ഇത് ആപ്പയുണ്ട്, ബജാജ് ഉണ്ട്, TVS ഉണ്ട്, എല്ലാ വണ്ടിക്കുണ്ട്.
അതല്ലേ? ഇത് കൊള്ളാലോ, വെറൈറ്റി
വെറൈറ്റി ഐറ്റമാണ് പുതിയത്.
വെറൈറ്റി ആയിട്ട് ഇതിൻ്റെ
സംഭവമുള്ള.
അഞ്ചാറ് വണ്ടിക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഇത് നേരെ കുടിച്ചേ, നേരെ കുടിച്ചേ. ആ, സൺസൈഡ് അല്ലേ?
ഇത് ഫിറ്റ് ചെയ്തേക്കണ വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ കാണിച്ചു തരാം.
അതെ അല്ലേ? ആ കൊള്ളാലോ. ഇത് വെറൈറ്റി സൺസൈഡാണല്ലോ.
കേട്ടാ, ഇത് വെറൈറ്റിയാണ്, ഇത് വെറൈറ്റി സെൻസറാണ്.
ഏ ഓ, ഇനി
പിന്നെ വന്നേക്കുന്ന സാധനങ്ങൾ എന്ന് പറയാനായിട്ട് നമ്മൾ പിന്നെ ഈ ഫ്ലാപ്പുകളാണ്.
അതല്ലേ?
ഫ്ലാപ്പുകൾ ഇഷ്ടം പോലെയാണ്.
ഓ ഓ, ഫ്ലാപ്പിൻ്റെ ബഹളമുള്ളവരെ കാണിച്ചേ. ആ ഫ്ലാപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഫ്ലാപ്പ് അപ്പോൾ ഇതെല്ലാം വലിച്ചിടണ്ട.
ഫ്ലാപ്പുകൾ
ആ
ഒക്കെ ഫ്ലാപ്പുകളാണ്.
ആ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
അല്ല, എല്ലാ ഫ്ലാപ്പുകളും എല്ലാ ടൈപ്പ് ഫ്ലാപ്പുകളും വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കണത് ഞാൻ പറഞ്ഞില്ലേ ബജാജിൻ്റെ ടോപ്പ് എർത്തുകൾ എല്ലാ ടൈപ്പും.
അതല്ലേ?
പിന്നെ TVSൻ്റെ സൺസൈഡ് വന്നിട്ടുണ്ട്. ഇതുള്ളതാണ് TVSൻ്റെ.
ഓ, TVSൻ്റെ അല്ലേ? ആ
എന്നാലും കാണിച്ചു മാത്രം. ഇത് TVSൻ്റെ ആണ്.
ഓ, TVS auto അത് അടിപൊളിയല്ല.
TVS. ആ,
നേരെ കുടിച്ചേ, നേരെ കുടിച്ചേ. ഓ, അത് കൊള്ളാം.
ഇത് TVS ആണ്. TVS വണ്ടിൻ്റെ സൺസൈഡാണ്. പിന്നെ ഈ തട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ തട്ട് നമുക്ക് ആൽഫട വന്നിട്ടുണ്ട്.
ആ ആൽഫ അല്ലേ?
ആൽഫ വന്നിട്ടുണ്ട്.
ഓ ഓ, ഇത് കൊള്ളാം.
ആൽഫയുണ്ട്, ആപ്പയുണ്ട്, ബജാജ് ഉണ്ട്, മൂന്ന് വണ്ടിൻ്റെ ഉണ്ട് ഈ തട്ട്.
നേരെ കുടിച്ചേ, നേരെ കുടിച്ചേ. ഇതൊക്കെ എന്ത് വിലയാവും?
ഇത് നമുക്ക് 850 രൂപ.
850 രൂപ അല്ലേ?
ആപ്പട 850, ആൽഫട ഒരു 950 രൂപ റേഞ്ച് വരും.
ആ ആ വരും അല്ലേ?
ആൽഫക്ക് റേറ്റ് കൂടുതലാണ്, ആപ്പക്ക് 850 രൂപ
ഓക്കെ. പിന്നെ ഒരു വെറൈറ്റി ഒരു ഐറ്റംസ് ഉണ്ടല്ലോ.
വെറൈറ്റി.
അലോയി.
ആ,
അലോയി എങ്ങനെ എടുത്തേ? എവിടെ അലോയി?
അലോയിൻ്റെ പെട്ടിയാണ് ഈ കിടക്കണതൊക്കെ കംപ്ലീറ്റ്.
അതെ അല്ലേ? അലോയി ഇപ്പം സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അലോയുണ്ട് കിടക്കണം.
ആ
മുനീർ ഭായിന്റെ സപ്ലൈ ആണ്.
അതെ അതെ, നമ്മുടെ സെയിം സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതറിയില്ല. പിന്നെ നമ്മൾ ബജാജിൻ്റെ ഉണ്ട്. ഇത് മുകളിലിരിക്കുന്ന കംപ്ലീറ്റ് ബജാജ് അലോയാണ്.
അതല്ലേ? ഓ, ബജാജിൻ്റെ ഒന്ന് എടുക്കുമോ? ബജാജിൻ്റെ അവിടെ ഉണ്ടല്ലോ, ഒന്ന് എടുക്കുമോ?
യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്,
ഇത് ബജാജ് അല്ലേ?
ബജാജ്.
ഓ, ബജാജ്.
പിന്നെ പിന്നെ ഇത് ഡാഷ്ബോർഡ് ഉണ്ടല്ലോ പുതിയ മോഡല്.
ആ അതില്ല, അത് കണ്ടിട്ടില്ല, ഒന്ന് എടുത്തേ.
ഇതിപ്പോ പുതിയ
ഹാരിസേ, പുറത്തുനിന്ന് നോക്കുമ്പോൾ ചെറിയൊരു ഷോപ്പ്, അകത്തില്ലാത്തതൊന്നുമില്ല അല്ലേ? ഹാരിസേ, പുറത്തുനിന്ന് നോക്കുമ്പോഴേ ചെറിയൊരു ഷോപ്പ്, പക്ഷെ അകത്തില്ലാത്തതൊന്നുമില്ല.
ഇതായിട്ട് 18 കൊല്ലായില്ലേ?
അതെ അല്ലേ? എത്ര കൊല്ലം ഈ ഷോപ്പ് തുടങ്ങിയിട്ട്?
18 കൊല്ലം, 18 കൊല്ലം.
18 കൊല്ലമായി അല്ലേ? ആ, അത് ഇത്
ഇതിപ്പോ പുതിയ മോഡല്.
അതെ അല്ലേ?
ആ പിന്നെ നമ്മ എപ്പോഴും കാണിക്കുന്ന ഒരു സാധനമുണ്ട്, മൂങ്ങ.
മൂങ്ങ എവിടെ?
മൂങ്ങയില് വെറൈറ്റി മൂങ്ങ വന്നിട്ടുണ്ട്.
അതെ അല്ലേ? കാണിച്ചേ.
നമ്മളെ മൂങ്ങ ആദ്യം <laughs> മറ്റേ ചെറിയ മൂങ്ങ, ഇപ്പൊ ഈ മൂങ്ങ ശരിക്കും ഒറിജിനൽ മൂങ്ങ
അതെ അതെ. ആ ഓ, ഇത് വെറൈറ്റി സംഭവമുള്ളത്.
പല കളറുണ്ടായി, വ്യത്യസ്തമായ കളറുകൾ.
അമ്പോ, അതെ നോക്കിയേ.
എല്ലാം ഉണ്ട്. വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, വാമുണ്ട്,
ആ, ഇതിൻ്റെ വൈറ്റ് ഉണ്ടോ?
ഉണ്ട്.
ഇതെല്ലാം ഇതിൽ തന്നെ ഉണ്ട്.
അതെ അല്ലേ?
അതിനെ ബ്ലിങ്ക് ചെയ്യും.
വൈറ്റ്, യെല്ലോ,
അത്
ഓ, ഇതെന്ത് വിലയാണത്?
ഫ്ലാഷ്. ഇത് ഏകദേശം ഒരു 450 രൂപ റേഞ്ച് വരും.
റേറ്റ് വരൂലേ? ഇത് ഫ്രണ്ടിൽ ഒന്ന്
വേണമെങ്കിൽ വർക്കിംഗ് കാണിച്ചു തരാം.
വർക്കിംഗ് ഒന്ന് കാണിച്ചേ.
യെല്ലോ,
അമ്പോ, ആ
വൈറ്റ്,
ആ
വാമ്,
ആ
ഫ്ലാഷ്.
അമ്പോ, പൊളിച്ചല്ലത്. അടിപൊളി കണ്ണ്, അടിപൊളി.
സാധനം.
അപ്പൊ ഇതൊക്കെ വേണ്ടവര് എത്രയും പെട്ടെന്ന് വിളിച്ചോട്ടാ.
പിന്നെ നമ്മളെ ഫാനുകളൊക്കെ അറിയാലോ, കോബ്ര, മിക്സല്, ഫാനുകൾ കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്.
ആ ആ ഫാൻ ഐറ്റംസ്, അതുപോലെ തന്നെ ഇത് വെറൈറ്റി
ലൈറ്റുകൾ.
ലൈറ്റുകളെല്ലാം
ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടാ.
പിന്നെ വീൽ കപ്പൊക്കെ ഇപ്പൊ പുതിയതായിട്ട് വന്ന വീൽ കപ്പുകൾ.
ഇതൊക്കെ
പിന്നെ നമ്മളെ മെയിൻ ഇപ്പൊ ഒരു സാധനമാണ്
ഓ, ഇത് കൊള്ളാലോ.
ഇത്. പോയി ഇന്നലെ പറഞ്ഞു, പാർസൽ പോയി.
അതെ അല്ലേ? നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ട് വിളിക്കാറുണ്ട് ആരെങ്കിലൊക്കെ?
പിന്നെ ആൾക്കാരൊക്കെ വിളിക്കാറുണ്ട്, വിളിക്കാറുണ്ട്, വരാറുണ്ട്
അതെ അല്ലേ? അതെ.
വരാറുണ്ട്.
ഓ,
ഒക്കെ ഉണ്ട്. നമ്മളുള്ളതെന്ന് തന്നെ പറഞ്ഞാൽ മതി.
അതെ അല്ലേ?
പിന്നെ
ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ആണല്ലേ?
അവിടെ അതിനകത്തെല്ലാം ഉണ്ട്.
ഇവിടെ ഈ ഏരിയയിൽ കൊള്ളാമല്ലോ അല്ലേ?
ആ ചെറിയ മോഡൽ
നോക്കിയേ, ഈ ഏരിയയിൽ കാണിച്ചേ. ആ, ഈ ഏരിയയിൽ അടിപൊളിയാണ്.
സ്മോൾ, ഈ സൺസൈഡിന്റെ മുകളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
ആ, സൺസൈഡിന് മുകളിൽ വെക്കണത് അല്ലേ? അതുപോലെ തന്നെ നമുക്ക് ഈ ഇതെന്ത് സംഭവം ഇത്?
ഇത് ഈ ഡോറിലൊക്കെ വെക്കണ നോബ്, തട്ടയിലൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ അതെ അല്ലേ?
തട്ടയിലൊക്കെ ബോക്സ് അടിക്കൂലേ, അതൊക്കെ നിസ്സാര സംഭവങ്ങളൊക്കെ, അതൊക്കെ എല്ലാവരും ഉണ്ട്. പിന്നെ ശൂലം ബ്രാസ് വന്നിട്ടുണ്ട്.
ബ്രാസ് അല്ലേ? ഓ, ഇത് കൊള്ളാല്ലേ, ബ്രാസ് ശൂലം.
പിന്നെ വീൽക്കപ്പുകൾ പുതിയ മോഡലുകൾ ഇപ്പോൾ വന്നാണ്.
അതെ, എവിടെ എവിടെ?
ഇത് ബജാജ്, ഇത് ആപ്പടെ എല്ലാ കളറും ഉണ്ട്.
മൾട്ടി കളർ, എല്ലാ കളറും ഉണ്ട്. എല്ലാം ഒരേ പീസ് എടുത്ത് വെച്ചാണ് നിങ്ങളെ കാണിക്കാനായിട്ട്.
അതെ അല്ലേ?
കണ്ടാടാൻ പറ്റും.
ഇനി വേറെ വെറൈറ്റി ഐറ്റംസ് വല്ലതും ഉണ്ടോ ഇനി?
വെറൈറ്റി നമ്മൾ തട്ടൊക്കെ കണ്ടില്ലേ, തട്ടൊക്കെ കണ്ടില്ലേ,
ആ ഇപ്പം സൈഡ് ഇത് കംപ്ലീറ്റ് ഇതല്ലേ? സൈഡ് മിറർ ക്ലാമ്പല്ലേ?
അതെല്ലാം മിറർ ക്ലാമ്പുകളാണ്.
സൈഡ് മിറർ ക്ലാമ്പാണ് ഇവിടെ കംപ്ലീറ്റ്.
എല്ലാ ഫാൻ വേണേ കാണിച്ചു.
ആ അതെ. ഓ, ഈ ഫാൻ കൊള്ളാല്ല. ഇത് വെറൈറ്റി ഫാനാണല്ലോടോ.
ഓട്ടോക്കാരനുണ്ടാക്കണ ഫാനാണ്, ഒരു ഓട്ടോക്കാരനുണ്ടാക്കണ ഫാനാണ്.
അതെ അല്ലേ? ഇത് മോട്ടറാണല്ലേ ഇത്?
മോട്ടർ സംഭവം ലാസ്റ്റിംഗ് ആണ്,
നല്ല കാറ്റ്.
ഓ ഓ, ഗ്രില്ലില്ല അല്ലേ?
ലാസ്റ്റിങ് നല്ല കാറ്റുമാണ്.
പക്ഷേ തല മുട്ടിക്കഴിഞ്ഞാൽ പണിയാവും.
അങ്ങനെയില്ല, പ്ലാസ്റ്റിക്കിലാണ് ആ വീല് പൊട്ടിത്തെറിച്ച് പോകുന്നു മാത്രം.
അതല്ലേ? ഓ ഓ ഓ. പിന്നെ ഇവിടെ ഇത് നോക്കിയേ, ഹെഡ്ലൈറ്റ് ഗ്രില്ലല്ലേ ഇത്?
കുഴപ്പമൊന്നുമില്ല. ആ അത് ആപ്പാ സിറ്റിയാണത്, കിട്ടാത്ത സംഭവം.
ആപ്പ സിറ്റിയുടെ അല്ലേ?
ആപ്പാ സിറ്റിയുടെ
ആപ്പ സിറ്റിയുടെ. അതുപോലെ തന്നെ മഡ്ഗാർഡ് ഗ്രില്ല് അല്ലേ?
ആ പുല്ലുകളെല്ലാം ഉണ്ട്.
മഡ്ഗാർഡ് ഗ്രില്ല്. ഓ
പിന്നെ താടി പീസ്, കൈ പീസ് ഒക്കെ കണ്ടില്ലേ.
അതെ അല്ലേ?
പിന്നെ പുതിയ മോഡൽ മിറർ കൈ കണ്ടില്ലേ, ബ്ലാക്ക് ആദ്യം കാണിച്ച്.
എവിടെ? ആ ആദ്യം കാണിച്ചത്. ഇനി വെറൈറ്റി സംഭവങ്ങൾ വല്ലതും ഉണ്ടോ?
ഇനി വെറൈറ്റി സംഭവം തന്നെ ഇനി നമുക്ക് പറയാം.
എവിടെയും കിട്ടാത്ത സംഭവങ്ങളുണ്ട് ഇവിടെ.
കിട്ടാത്ത സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ TVSന്റെ സൺസൈഡൊക്കെ
അപ്പം ഇങ്ങനെ അത് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അകത്തേക്ക് ഇങ്ങനെ കെട്ടൊക്കെ ഉണ്ടാ സംഭവങ്ങൾ.
അവിടെ മൂലയില് കംപ്ലീറ്റ് ബമ്പറുകളാണ്.
അതല്ലേ? ആ അതെ, കുത്തുവയ്പ്പ്, ബമ്പറ്.
അപ്പുറത്തുണ്ട് പിന്നെ തട്ടുകളാണ് ഇരിക്കുന്നത്.
ഓ, ഇതാണല്ലേ മറ്റേ സൈഡ് ക്ലാമ്പിൻ്റെ മിറ ഓസ്.
ആ ഓസ്
ഇതാണ് ഇട്ട് കൊടുക്കണത് അല്ലേ?
ഇട്ട് കൊടുക്കും.
ഇതൊക്കെ എക്സ്ട്രാ കിട്ടൂലേ വാങ്ങിക്കാൻ?
പിന്നെ
അതുപോലെ തന്നെ ദേ ഇവിടെയും ബമ്പറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രില്ല്, ബമ്പറ്, കുത്തുവയ്പ്പ്, ഓയിലൊക്കെ ഉണ്ട് അല്ലേ?
ഓയിൽ കാര്യങ്ങൾ അത് സ്പെയർ അല്ലാണ്ട് നമുക്ക് അപ്പുറത്ത് ചെറിയ ഷട്ടറും കൂടി ഉണ്ടല്ലോ, അതിനകത്തുണ്ട് സാധനം കംപ്ലീറ്റ്.
വേറെ ഉണ്ട്. ഓക്കെ.
പിന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാലേ,
ആ
നമ്മുടെ ഷോപ്പ് അറിയാലോ, ഫോർട്ട് കൊച്ചി കുന്നുംപുറമാണ്.
ആ ആ
നമുക്കപ്പോൾ ഷോപ്പുള്ള ഇപ്പം ഇരിക്കുന്ന ഷോപ്പ് ഫോർട്ട് കൊച്ചി കുന്നുംപുറത്താണ്.
ആ
പിന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, നമ്മളിപ്പോൾ ആൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ടത് പൂട്ടിയിട്ടേക്കാണ്.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ വരേണ്ട ആൾക്കാർ നേരെ ഫോർട്ട് കൊച്ചി കുന്നുംപുറത്തേക്ക് വരിക.
പിന്നെ ആ വാ, എന്നാൽ വേറെ എന്തെങ്കിലും കാണിക്കണ്ടേ?
ഓക്കെ,
വീഡിയോ നിർത്താലോ?
വേറെ ഒന്നുമില്ലക്കാ, ഇൻഷാ അള്ളാ.
ഹാരിസ്, അപ്പോൾ എങ്ങനെയുണ്ട് ഹാരിസിൻ്റെ ഷോപ്പിലെ ഐറ്റംസൊക്കെ എങ്ങനെയുണ്ട്? നല്ല വെറൈറ്റി.
പിന്നെ ഒരു ഓഫർ ഉണ്ട് കേട്ടോ.
ആ എന്താണ് ഓഫർ?
ആ നമ്മൾ വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലും ഒരു ഓഫർ കൊടുക്കണ്ടേ, വേണ്ടേ?
അതെ, ആ എന്നാൽ ഓഫർ കാണിക്ക്, ഓഫർ കാണിക്ക്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓഫർ കൊടുത്തില്ലേ, അപ്പൊ ആൾക്കാർ ചോദിക്കില്ലേ ഓഫർ ഇല്ലേന്ന് ചോദിക്കില്ലേ.
ആ ഓഫർ കാണിക്ക്, ഓഫർ കാണിക്ക്. ആ ഓഫർ എടുക്ക്.
നമുക്ക് ഇത് ഒരാളെ ഇതാക്കാനല്ല, ഈ
ആ ഓഫർ കാണിക്കാൻ പോണേ കേട്ടാ. ആ
സംഭവം കിട്ടൂല കിട്ടൂല.
കിട്ടൂല.
കാരണം അതുണ്ടാക്കുന്നു എനിക്ക് പോലും അത് ഇപ്പൊ ഈ വീഡിയോ എടുത്തതിന്റെ ഭാഗമായിട്ട് മാത്രം അങ്ങനെ കൊടുക്കുകയാണ്, അല്ലാണ്ട് അതിൽ ലാഭം നോക്കിയിട്ടൊന്നുമല്ല.
അതെ അല്ലേ? അതല്ലേ
എനിക്ക് കിട്ടിയതിനേക്കാൾ 10 ചില്ലറ കുറച്ചാണ് ഞാൻ ആ സാധനം കൊടുക്കണം.
അതല്ലേ, കൈനഷ്ടത്തിലാണ് വിൽക്കണത്.
ആ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത് ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രം നമ്മൾ ചെയ്യണതാണ്,
ഓക്കേ. ആ കാണിക്കാം ഞാൻ.
അല്ലാണ്ട് നമ്മൾ ഈ ഫ്ലാപ്പ് സെറ്റ്, ഇത് ഈ സെറ്റ് നമുക്കൊരു 200 രൂപ കൊടുക്കാം.
200 രൂപക്ക് ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ടാവും അല്ലേ?
രണ്ട് പീസ്.
രണ്ട് പീസ്.
ഇത് ഞാൻ പറയാം, ഇത് നഷ്ടത്തിലാണ് തരുന്നത്.
ഏ ഏ
ഇത് എൻ്റെ വീഡിയോ എടുത്തൊരു ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ തന്നെയാണ്.
ആ ആ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
എവിടെയും കിട്ടൂല 200 രൂപക്ക്. അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
ഏ ഓക്കെ.
ഇന്നലെ രാജസ്ഥാനിലേക്ക് അയച്ചു കൊടുത്തു.
അതെ, രാജസ്ഥാനിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ടായിരിക്കും വിളിക്കണേ.
ആ രാജസ്ഥാനിലേക്ക് ഇന്നലെ അയച്ചു കൊടുത്ത്.
ഏ എന്താ എന്ത് സാധനം ഒഴിച്ചത്?
ഇന്നലെ ഈ ബജാജിൻ്റെ കൈ അയച്ചു കൊടുത്ത്.
അതെ അല്ലേ? ഓക്കെ.
ഇന്നുണ്ട് എനിക്ക് ഓർഡർ ഉണ്ട്, ഇന്ന് അയക്കാനുണ്ട്.
അതെ അല്ലേ? അപ്പോൾ വീഡിയോ നമുക്ക് നിർത്താം.
ആ എവിടേക്ക് വേണേലും വിളിച്ചോ, എവിടത്തേക്ക് വേണേലും നമ്മൾ സാധനം അയച്ചു കൊടുക്കും.
അതെ അല്ലേ? സാധനം ഒഴിച്ചത് കൊറിയർ ചാർജ് എക്സ്ട്രാ വരില്ലേ?
കുറച്ചാർത്ത് എക്സ്ട്രാ വണ്ടി നമ്മൾ ആ ഒരു റേറ്റ് ഇട്ടാണല്ലോ കൊടുക്കണം.
ആ, അത് പിന്നെ അങ്ങനെയല്ല. ആ ഓക്കെ.
അപ്പം ഇതാണ് നമുക്കിപ്പോൾ അങ്ങനെ കൊടുക്കാനുള്ളത്.
അതെ അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ഹാരിസിൻ്റെ ഷോപ്പിലെ സംഭവങ്ങളൊക്കെ? അതായത് ആക്സറീസ്, ഫിറ്റിങ്സ് സംഭവങ്ങളൊക്കെ എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ?
പിന്നെ അന്നത്തെ പോലെ തന്നെ നിന്നു കേട്ടോ.
അതെ അല്ലേ?
ഫിറ്റിംഗ് ചാർജ് ഒന്നുമില്ല, ഇപ്പോഴും ഈടാക്കണില്ല.
അതെ അല്ലേ?
എൻ്റെ ഷോപ്പിലേക്ക് വന്നാൽ ഒരു ചാർജും ഇല്ല, ഞാനത് ഈടാക്കണമില്ല.
അതെ അല്ലേ? ആ പിന്നെ അതുപോലെ തന്നെ ഈ ഷോപ്പിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുക. അപ്പോൾ വേണ്ടവർ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. ദൂരെ സ്ഥലത്തേക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും അല്ലേ?
പിന്നെ നമുക്ക് ചെറുതായിട്ട് പറയാനുള്ളത്, നമുക്കിപ്പോൾ ഈ എന്തെങ്കിലും വണ്ടി അപ്പോൾസറി കഴിഞ്ഞ് വന്ന വണ്ടിയാണെന്നെങ്കിൽ നമുക്ക് നമ്മൾ ഫിറ്റിങ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടം നമ്മൾ ആ ലൈറ്റ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കില്ലേ?
അതിന് നമ്മൾ ചാർജൊന്നും ഈടാക്കണില്ല.
Okay okay.
അതായത് ഇപ്പോൾ ഈ അപ്പോൾസറിയൊക്കെ അടിച്ച് വരുന്ന വണ്ടിക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ലൈറ്റ് കൊടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അത് അതിനൊരു സ്ഥലത്ത് പോയി പിന്നെ വേറെ സ്ഥലത്തൊന്നും.
ആ ആ ആ ആ ആ അതെ അതെ. എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഇവിടെ തന്നെ പിടിപ്പിച്ച് പോവാം.
അപ്പോൾ അപ്പോൾസറി കഴിഞ്ഞ് വരുന്ന വണ്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് അതിൻ്റെ വയറിങ് നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, അതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ?
നമ്മൾ ഇപ്പോൾ ഫിറ്റിങ്സ് ചെയ്യുന്നതും ഫ്രീ ആയിട്ട് തന്നെയാണ് ചെയ്യണത്.
ആ
അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ
എന്നാൽ പിന്നെ വീഡിയോ ഇവിടെ നിർത്താലോ അല്ലേ?
ഇൻഷാ അള്ളാ. ആ അപ്പോൾ വരേണ്ടവർ ഫോർട്ട് കൊച്ചി കുന്നുംപുറം.
നമ്മളൊക്കെ മറ്റേ
ആ ആ
ഓക്കെ.
എല്ലാന്നേ ആ പൂപ്പടം നമ്മ തൽക്കാലം സ്റ്റോപ്പ് ചെയ്തു.
ആ അത് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ. ബാ തമ്പടിക്കാൻ ബാ, തമ്പടിച്ചോ, അടി തമ്പ്.
ചടമുടക്ക് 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 ചടമുടക്ക്. ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവനെന്തി വരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ. ചടമുടക്ക് ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവനെന്തി വരെ പായി.